So Bigg Boss Malayalam season seven nomination അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പൊ നാലാമത്തെ ആഴ്ച കംപ്ലീറ്റ് നോമിനേഷൻസും കാര്യങ്ങളും ഒക്കെ അല്ലെങ്കിൽ എവിക്ഷൻ എല്ലാം ക്യാൻസൽ ചെയ്തിരുന്നു. അതിനുശേഷം അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് നാലാമത്തെ ആഴ്ചയിലുള്ള നോമിനേഷൻസിന്റെ ഉണ്ടായിരുന്ന ആൾക്കാരെ എല്ലാം ഡയറക്റ്റ് ആയിട്ട് ഇടുകയും അതുപോലെ തന്നെ ഈ ഒരു അഞ്ചാമത്തെ ആഴ്ചയിലേക്കും ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് എന്ന നിലയിൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വമ്പൻ നോമിനേഷൻസ് തന്നെ നടത്തിയിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ ഒരു മികച്ച തീരുമാനം തന്നെ എന്ന് നമുക്ക് പറയാം. പല സേഫ് ആയിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനും പണി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു പരിപാടി നടത്തിയത്. കഴിഞ്ഞ ഒരാഴ്ച നോമിനേഷൻസിൽ വന്നവരെ ഡയറക്റ്റ് ആയിട്ട് ഈ ഒരാഴ്ച ഇടുന്നത് മാത്രമല്ലാതെ ഈ ആഴ്ചയും നോമിനേഷൻസ് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് സകല എണ്ണവും നോമിനേഷൻസിൽ വന്നിട്ടുണ്ട് ഈ ഒരാഴ്ച. അതായത് വൈൽഡ് കാർഡായിട്ട് കയറിയ അഞ്ച് കണ്ടസ്റ്റൻസും നെവിനും ഒഴികെ ബാക്കി എല്ലാവരും ഈ ഒരാഴ്ച നോമിനേഷൻസിലുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ കണ്ടസ്റ്റൻസിന്റെ ഫാൻസ് ആണെന്നുണ്ടെങ്കിലും വോട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും കൂട്ടമായി ചേർന്ന് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ പുറത്താക്കാൻ വേണ്ടി മികച്ച രീതിയിൽ കളിക്കുന്നില്ലാത്തവർക്ക് വോട്ട് ചെയ്തൊന്നും ഒരു പരിപാടി ഈ ഒരാഴ്ച നടക്കത്തില്ല. ഓരോ പ്രേക്ഷകനും അവരവർക്ക് താല്പര്യമുള്ള മികച്ചതെന്ന് തോന്നുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് താല്പര്യമുള്ള കണ്ടസ്റ്റൻസ് അവിടെ നിൽക്കും. കാരണം എല്ലാവരും നോമിനേഷനിലുണ്ടല്ലോ. എന്നാണെങ്കിലും ഞാൻ നോമിനേഷൻ ലിസ്റ്റ് ഒന്ന് വായിക്കാം. ഈ ഒരാഴ്ച കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പോകുന്നില്ല. നോമിനേഷൻ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നോമിനേഷൻസിൽ ഉണ്ടായവര് ഈ ഒരാഴ്ചയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുന്ന ഏഴ് കണ്ടസ്റ്റൻസ് ആണ്. ആര്യൻ, അതുപോലെ തന്നെ ആദില നോറ, അഭിലാഷ്, രേണു, ഒനീൽ സാബു, ബിന്നി. ഇനി നമ്മുടെ ലാലേട്ടൻ പണിഷ്മെന്റ് ആയിട്ട് ഈ ഒരാഴ്ചയിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ അനുമോളും ജിസേലും. അങ്ങനെ ഒമ്പത് കണ്ടസ്റ്റൻസ് അവിടെ തന്നെ വന്നിരിക്കുന്നു. പിന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൽ നിന്ന് എല്ലാ കണ്ടസ്റ്റൻസും കൂടെ നോമിനേറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് ബിഗ് ബോസ്. അവരിൽ നിന്ന് എല്ലാ കണ്ടസ്റ്റൻസും തന്നെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. നമ്മുടെ അക്ബർ, ഷാനവാസ്, രണ, ശരത് അപ്പാനി, ശൈത്യ, അനീഷ്. ഇവരുടെ വോട്ടുകളുടെ എണ്ണമോ അല്ലെന്നുണ്ടെങ്കിൽ ആരാരെയൊക്കെ വോട്ട് ചെയ്തു എന്നൊന്നും വിശദീകരിച്ച് പറയുന്നൊന്നുമില്ല. കാരണം ഇത്രയും പേരെല്ലാവരും തന്നെ വോട്ട് ഈ ഒരു നോമിനേഷൻസിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് സെപ്പറേറ്റ് ആയിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും തന്നെ ആറും ഏഴ് വോട്ടുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പാനി ശരത്തിന് മാത്രം ഒമ്പത് വോട്ടുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സീസണിലെ അഞ്ചാമത്തെ വീക്കില് എല്ലാ കണ്ടസ്റ്റൻസും നെവിനും അതുപോലെ തന്നെ വൈൽഡ് കാർഡായിട്ട്, അതായത് നെവിൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രം ഒഴിഞ്ഞുപോയി, ബാക്കി വൈൽഡ് കാർഡായിട്ട് വന്ന അഞ്ച് കണ്ടസ്റ്റൻസിന് ഒഴികെ ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും ഈ ഒരു അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് നോമിനേഷൻസിൽ വന്നിട്ടുണ്ട്. സോ നിങ്ങൾ പ്രേക്ഷകർ പറയുക, ഈ ഒരാഴ്ച ആരായിരിക്കും പുറത്തേക്ക് പോകുന്നത് ഇവരിൽ, അതുപോലെ തന്നെ നിങ്ങൾ ആർക്കാർക്കും വോട്ട് ചെയ്യാൻ പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.